രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മൾ ആധ്യാത്മികപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ Samarpanam എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ Samarpanam എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് ഭഗവാന്റെ കഥകളും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ ഒരുപാട് പാഠങ്ങളും ജീവിതം എങ്ങനെ നയിക്കണം, നമ്മളെങ്ങനെ ജീവിക്കണം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഇതൊക്കെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങളതിൽ അല്ലെങ്കിൽ ഓരോ മഹാഭാരതത്തിലായിക്കോട്ടെ, രാമായണത്തിലായിക്കോട്ടെ, ഭാഗവതത്തിലായിക്കോട്ടെ, അങ്ങനെ പുണ്യപുരാതനമായ എല്ലാ ഗ്രന്ഥങ്ങളിലും നമുക്ക് നമ്മളെങ്ങനെ നല്ല രീതിയിൽ ഈ മനുഷ്യൻ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ ഓരോ അവതാരങ്ങളും ഓരോ ലീ ഓരോ ലീലകളും ആടിയിട്ടുള്ളത് തന്നെ. അപ്പം നമുക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പം തന്നെ ഈ കുഞ്ഞുങ്ങൾ നമ്മൾക്ക് മക്കളാണ് ഏറ്റവും പ്രധാനം അല്ലേ? ഓരോ മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും പ്രധാനമാണ്. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും തൻ തങ്ങളുടെ കുട്ടികൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവരുടെയും കുഞ്ഞുങ്ങൾ വളരെ വലിയ I Q ലെവലോട് കൂടിയൊന്നും ആയിരിക്കില്ല. ഓരോ കുട്ടികൾക്കും ഓരോ കുട്ടികളുടേതായ കഴിവുകളുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ പഠിപ്പിൻ്റെ കാര്യത്തിൽ മാത്രം ഉന്നതിയിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ചിലപ്പം ചിത്രം വരക്കാൻ അറിയണമെന്നുണ്ടാവില്ല, സ്പോർട്സിൽ മികച്ചവരായിരിക്കണം എന്നില്ല, I T മേഖലയിൽ അവർ തിളങ്ങണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളെപ്പോഴും അവരുടെ എസ് എസ് എൽ സിയുടെ മാർക്കും പ്ലസ് ടുവിൻ്റെ റാങ്കും മാർക്കും ഒക്കെയാണ് നമ്മൾ ആ ഒരു അക്കാഡമിക് ലെവലാണ് നമ്മൾ ആ കുട്ടി ഭയങ്കര എന്തോ ആണ് എന്നുള്ള ഭാവത്തിൽ നമ്മൾ അവരെ കാൽക്കുലേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഇടയിലുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പം പഠനത്തിൽ പിന്നോക്കമുള്ള ആൾക്കാരുണ്ടാവും, കുട്ടികളുണ്ടാവും. അവരെ ഒന്നും തന്നെ ഒരു തരത്തിലും നിങ്ങൾ താഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ തമാശയാക്കാനോ ഒന്നും പാടില്ല. കാരണം അത് അവർക്ക് ജന്മനാ ഉണ്ടാവുന്ന ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ട്. ചില കുട്ടികൾക്ക് എന്താ പറയുക, I Q level തന്നെ കുറവായിരിക്കും. അതായത് മാത്സ് പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ നല്ല രീതിയിൽ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ തലച്ചോറിൻ്റെ കുഴപ്പമാണ്. അതേപോലെ ചില കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവും. അത് ചിലപ്പോൾ ചില ലാംഗ്വേജ് അവർക്ക് നിങ്ങൾ എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും എത്ര തന്നെ, അത് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒന്നുകിൽ ചിലപ്പോൾ ഹിന്ദി ഭാഷയായിരിക്കും, ചിലപ്പോൾ മലയാളമായിരിക്കും, ചിലപ്പോൾ ഇംഗ്ലീഷായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഷയിൽ മാത്രം അവർ വളരെ ഡിസബിലിറ്റി ആയിരിക്കും. അവർക്കത് വായിക്കാനോ എഴുതാനോ സാധിക്കില്ല. അത് നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും അവർക്കത് സാധിക്കില്ല. അത് തെറാപ്പിസ്റ്റുകളുടെ അടുത്തൊക്കെ പോയി അത് പ്രത്യേക രീതിയിൽ ഒന്നുകിൽ നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്ത് ഈ ഹരിശ്രീയൊക്കെ എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്? അരിയിലാണ് എഴുതുന്നത്. ചില ആൾക്കാരൊക്കെ ഈ ഹരിശ്രീ എഴുതുന്നത് അരിയിൽ എഴുതുക. ഈ അരിയിൽ നമ്മുടെ ഫിംഗറിൻ്റെ ഈ ചൂണ്ടുവിരലിൻ്റെ അറ്റത്ത് നമ്മൾ ഇങ്ങനെ സ്പർശിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ തലച്ചോറിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതിപ്പം നമ്മൾ അക്ഷരങ്ങളൊക്കെ അങ്ങനെ അരിയിൽ അല്ലെങ്കിൽ പൂഴിയിലൊക്കെ എഴുതുന്ന സമയത്ത് അത് കുട്ടികളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ തന്നെ ആ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യിക്കുക, ഏതെങ്കിലും ലാംഗ്വേജിൽ കുഴപ്പമുണ്ടെങ്കിൽ. അതേപോലെ തന്നെ പിക്ചർ കാണിച്ചിട്ട്, പിക്ചർ മീൻസ് ഇപ്പോൾ ഒരു എന്നുള്ള വാക്ക് തന്നെ കുറേ പ്രാവശ്യം അത് അവരുടെ കണ്ണിലേക്ക് ആ ഒരു എന്നുള്ള ഒരു പിക്ചർ പോലെ അവർ ക്യാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് സമയമെടുത്തിട്ട് കുറച്ച് വാചകങ്ങൾ, കുറച്ച് വാക്കുകൾ വാചകങ്ങളാക്കിയിട്ടൊക്കെ അവരെ പഠിപ്പിച്ചെടുക്കാം. കാരണം ഒരു സാമാന്യം നമ്മുടെ മാതൃഭാഷയൊക്കെ പഠിച്ച് അവർക്കൊന്നുമില്ലേ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനും ഇത്തിരി പേപ്പർ വായിക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ ഓരോ മാതാപിതാക്കളും വളരെ എഫേർട്ട് എടുത്ത് ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ശരിക്കും മാലാഖമാരാണെന്നാണ് പറയുന്നത്, ഭഗവാന്റെ മാലാഖമാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്ഷമ അവർക്ക് ആവശ്യമാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡിസബിലിറ്റി, കാഴ്ചശക്തിയിലോ കേൾവിശക്തിയിലോ ലേണിങ്ങിലോ ഏതെങ്കിലും രീതിയിലുള്ള ഡിസബിലിറ്റിയുള്ള മാതാപിതാക്കൾ അത്രത്തോളം ക്ഷമാശീലരായിട്ട് മാറും, അത്രത്തോളം കനിവുള്ളവരായിട്ട് മാറും. ഈ കുഞ്ഞുങ്ങളെ സ്വന്തം ജീവൻ നൽകിയും സ്നേഹിക്കുന്ന രീതിയിലേക്ക് അവരെത്തുമ്പോൾ അവരുടെ മനസ്സ് ശരിക്കും ഒരു മാലാഖയുടെ രീതിയിലേക്ക് അവരെത്തിച്ചേരും. അപ്പം അതൊക്കെ അവർ ശരിക്കും മാലാഖ, ഭഗവാന്റെ മാലാഖമാരാണെന്ന് തന്നെ പറയാം. അപ്പം അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഒരു തരത്തിലും തമാശയാക്കാനോ പുച്ഛിക്കാനോ പരിഹസിക്കാനോ താഴ്ത്തിക്കെട്ടാനോ പാടില്ല. അവരൊരു പൊട്ട കുട്ടികളാണെന്ന രീതിയിൽ അവരോട് ഒരിക്കലും പെരുമാറാതിരിക്കുക. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ഒന്നുകിൽ ഇങ്ങനെയുള്ള കുട്ടികളാണ് ഒന്നുകിൽ ചീത്തയായ വഴികളിലേക്ക്, മദ്യപാനത്തിലേക്കും മയക്കുമരുന്നിലേക്കും മറ്റുള്ള ഏതിലേക്കെങ്കിലും വഴി, കാരണം ഇതിൽ ഇവർക്ക് ഇവിടെ നിന്നൊന്നും തന്നെ നല്ല രീതിയിൽ കിട്ടുന്നില്ല. ഇവർ എന്തോ ഒരു അധകൃതർ അല്ലെങ്കിൽ ഒന്നിനും കഴിവില്ലാത്തവർ, ഒന്നിനും കൊള്ളാത്തവർ എന്നുള്ള രീതിയിലേക്ക് ഇവർ ചെറുപ്പം മുതൽ ഇങ്ങനെ ഇങ്ങനെ മന മാനസികമായി അവർ അങ്ങനെ ഉൾവലിഞ്ഞ രീതിയിലേക്കാവുകയും അവർ വേറെ എന്തിലേക്കെങ്കിലും സന്തോഷം കണ്ടെത്തുകയും ചീത്തയായ വഴികളിലേക്ക് അവരെത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. പെൺകുട്ടികൾ, ആൺകുട്ടികൾ ആ ഒരു രീതിയിലാണെങ്കിൽ പെൺകുട്ടികൾ എന്താണെന്ന് വെച്ചാൽ ഉൾവലിഞ്ഞ രീതിയിൽ വീടിനുള്ളിലേക്കൊരു ഒരു ഒരു ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് അവർ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡിസബിലിറ്റിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഒരു കഴിവ് ഈശ്വരൻ വളരെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ഒരു ശരിക്കും നമുക്കൊരു സാധാരണ മനുഷ്യന് സാധിക്കുന്നതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്കുള്ള ഒരു കഴിവ് അത് ഏതിലെങ്കിലുമായിരിക്കും. ഒന്നുകിൽ ചിത്രം വരയ്ക്കാനായിരിക്കും, പാട്ട് പാടാനായിരിക്കും, സ്പോർട്സിലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് കുട്ടികളെ. അപ്പം ആ ഒരു രീതിയിലായിരിക്കും ആ കുട്ടികൾ. നമുക്കൊരു എക്സ്ട്രാ ജീനിയസ് ആയിരിക്കും ആ ആ ഒരു കാര്യത്തിൽ. നമുക്കൊരിക്കലും ഒരു മനുഷ്യന് സാധ്യമാവാത്ത രീതിയിലായിരിക്കും അതിലുള്ള ജീനിയസ് അവർ. പക്ഷേ അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
നമ്മൾ ഈ സാധാരണ രീതി ആ കുഞ്ഞുങ്ങളോടും പറയുക, കുഞ്ഞുങ്ങളെ എപ്പോഴും ചെറിയ ആ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു നേട്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന സമയത്ത് അവരെ വളരെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുക. ശരിക്കും അതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ അവർ അംഗീകാരം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാകും. ഒരു സ്റ്റാർ കിട്ടാനും ബാക്കിയുള്ളവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവരും ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പോൾ അവരെ നമ്മൾ അത്രയധികം നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഇനി ആ രീതിയിൽ കുഞ്ഞുങ്ങളോട് പെരുമാറുക. എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ ഓ നീ ഭയങ്കര അങ്ങ് ആ ഒരു രീതിയിൽ വാ എന്ത് ഭംഗിയായിട്ടാണ് നീ ചെയ്തത്, എന്ത് രസമാണ് എൻ്റെ കുട്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ അവരെ വളരെ നല്ല രീതിയിൽ അങ്ങ് പൊക്കിയടിക്കുക. എന്നിട്ട് അവർക്ക് തന്നെ ചിലപ്പോൾ സംശയമൊക്കെ തോന്നും, അമ്മ എന്നെ കൂടുതൽ ഇത്രയധികം വേണോ, നീ എൻ്റെ രാജകുമാരനാ അല്ലേ, നീ എൻ്റെ രാജകുമാരിയാ, നീയാണ് എൻ്റെ ഏറ്റവും ഏറ്റവും പ്രഷ്യസായിട്ട് ഭഗവാൻ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് നീയാണെന്ന് അവരോട് അവരോട് ഓരോ തവണയും പറഞ്ഞ് പറഞ്ഞ് അവരുടെ മനസ്സിലത് സ്ഥാപിച്ചെടുക്കണം. അവർ നമുക്ക് എന്തോ പ്രഷ്യസായ ഗിഫ്റ്റാണ് എന്നുള്ള രീതിയിൽ അവർക്ക് എന്താണ് അത്. അതുകൂടാതെ ഈ ഒരു കാര്യം പറയാം, നിനക്ക് ഇങ്ങനെയൊരു കഴിവില്ലാത്തതൊന്നും നീ ശ്രദ്ധിക്കേണ്ട, എല്ലാവർക്കും ഭഗവാൻ എല്ലാം ഒന്നും തരില്ല, പക്ഷെ നിനക്കായിട്ട് എന്തോ ഒരു സ്പെഷ്യൽ ഭഗവാൻ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ നീ കുറച്ച് എന്തോ ഒരു കുറഞ്ഞു പോയത്, അത് നീ കണ്ടെത്തുക, നിനക്ക് തീർച്ചയായിട്ടും കണ്ടെത്താൻ സാധിക്കും, അതിന് അമ്മയും അച്ഛനും സഹായിക്കും, അല്ലെങ്കിൽ ടീച്ചറും സഹായിക്കും എന്നുള്ള രീതിയിൽ പറയുക. ഒരിക്കലും അവരെ മറ്റുള്ളവരുടെ രീ മുമ്പിൽ വെച്ച് അവരെ താഴ്ത്തിക്കെട്ടാനോ പരിഹസിക്കാനോ ശാസിക്കാനോ ഒന്നും പാടില്ല. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. കാരണം ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വേദനിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ശാപമുണ്ട്, ബാലശാപം. അതൊരിക്കലും തീർത്താ തീരില്ല. ജന്മജന്മാന്തരങ്ങളോളം നിങ്ങളെ അത് പിന്തുടരും. സത്യമായ കാര്യമാണ് പറയുന്നത്. ബാലശാപം ഒരു വല്ലാത്ത ശാപമാണ്. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ, ആ കുഞ്ഞിൻ്റെ വിഷമം, ആ കുഞ്ഞിൻ്റെ സങ്കടം, അത് ചിലപ്പോൾ ആ കുഞ്ഞ് എത്ര കാലത്തോളം അത് അത് അതിൻ്റെ ഉള്ളിലിട്ട് അത് ആ ഒരു സങ്കടമായി പറക്കുന്നുണ്ടാകും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനോ അല്ലെങ്കിൽ ദേഷ്യം തീർക്കാനോ ആ കുഞ്ഞിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരിഹസിക്കപ്പെടുമ്പോൾ, സങ്കടപ്പെടുത്തുമ്പോൾ ആ കുഞ്ഞ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാവുന്നൊരു വേദന, ആ കുഞ്ഞ് ശപിക്കുകയൊന്നുമില്ല, ആരും ആരെയും ശപിക്കുകയില്ല, വേദനയാണ് ശാപമായിട്ട് മാറുന്നത്. അതൊരിക്കലും ആരും ഏറ്റുവാങ്ങാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സ് ഒത്തിരി കൂടി വിശാലമാക്കി ചിന്തിക്കുക, ഒത്തിരി കൂടി ചേർത്ത് പിടിക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഓരോ കുഞ്ഞിനെയും, അല്ല നിങ്ങൾ ആ സമയങ്ങളിൽ മറ്റുള്ളവർ പരിഹസിക്കപ്പെടും പരിഹസിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിച്ച് ആ കുഞ്ഞിനോട് വളരെ നല്ല രീതിയിലൊന്ന് പരി പറഞ്ഞ് ഇതാക്കി ആ കുഞ്ഞിനെ ഒന്ന് ഭയങ്കരമായ രീതിയിലൊന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് ആ കുഞ്ഞിനൊരു വഴികാട്ടിയായി കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പുണ്യം ഈ ലോകത്ത് വേറെ ചെയ്യാനില്ല. ആ കുഞ്ഞെന്തായാലും ഏതെങ്കിലും ഒരു രീതിയിൽ വലിയവനാവും. അപ്പോൾ നിങ്ങളെ ആയിരിക്കും ആ കുഞ്ഞ് ആദ്യം ഓർക്കുക. അപ്പം എല്ലാവരും എല്ലാവരുടെയും മനസ്സ് വളരെ വിശാലമായി ചിന്തിക്കുക. ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സൃഷ്ടികളാണ്, ഏറ്റവും മഹത്തരമായ സൃഷ്ടികളാണ്. ഒരു കുഞ്ഞും ചെറുതല്ല, ഒരു കുഞ്ഞും വലുതല്ല, എല്ലാം നമ്മുടെ മക്കളാണ്. അത് നമ്മുടെ വയറ്റിലേക്ക് ആ കുഞ്ഞ് ഭഗവാൻ തന്നേ ഉള്ളൂ. എല്ലാ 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 കുഞ്ഞുങ്ങളെയും അമ്മയായും അച്ഛനായും തന്നെ കാണുക. എല്ലാം ഭഗവാന്റെ കുട്ടികളാണ് അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.